Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുമായി റീയൂണിയൻ സംഭവിക്കാൻ സമയമായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാൻ കഴിയുകയുള്ളൂ. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ കണ്ണിൽ ഈ ഒരു ഈ ഒരു റീഡിങ്, അതായത് നിങ്ങളിപ്പോൾ സ്ഥിരം പ്രേക്ഷകരായിരിക്കാം, സ്ഥിരമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആയിരിക്കാം, ഓഡിയൻസ് ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ കഴിയണമെന്നില്ല. അത്രയും സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് മാത്രം എത്തിച്ച് വരുന്ന അല്ലെങ്കിൽ എത്തിച്ചേരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു എനർജിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വ്യക്തിയുമായി നിങ്ങൾ റീയൂണിയൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ റീയൂണിയൻ സംഭവിക്കാറായി എന്നുള്ളതാണ് ഈ ഒരു റീഡിങ് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്തരം ഒരു മാനിഫെസ്റ്റേഷനോട് കൂടിയാണ് ഈ ഒരു റീഡിങ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയാ, നമുക്ക് ഫസ്റ്റ് ആ ഒരു എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ every hurricane comes to an end എന്നാണ്. ഇവിടെ തീർച്ചയായിട്ടും നമ്പർ ഫോർട്ടി ഫോർ ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രശ്നങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു കാരണം ഉണ്ടാകും, ഒരു വഴിത്തിരിവുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ് ഈ വ്യക്തി. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളും, അതായത് പേടിച്ച് ദൂരേക്ക് ഓടിപ്പോകേണ്ടതായിട്ടുള്ള പല പ്രശ്നങ്ങളും ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും മര്യാദക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരെയും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഒരുപക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് പോലും വിടാതെ ഈ വ്യക്തിയുടെ വീട്ടുകാര് ഈ വ്യക്തിയെ തടവറയിൽ അടച്ചുപൂട്ടി ഇട്ടിരിക്കുന്നത് പോലെ ഇട്ടിട്ടുണ്ടാകാം. നിങ്ങളിലേക്ക് കൊണ്ടുവരാതെ, നിങ്ങളുടെ മുന്നിൽ കാണിക്കാതെ മറച്ചു പിടിക്കാനും ഈ പേഴ്സണെ വേറെ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാനും ഒക്കെ വരെ ശ്രമിച്ചിട്ടുണ്ടാകാം. അത്തരം സിറ്റുവേഷൻസ് പോലും നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാൽ എന്തൊക്കെ പ്രതിസന്ധികളും അല്ലെങ്കിൽ ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി പിടിച്ച് ഉലയ്ക്കുന്ന രീതിയിലാണ് സിറ്റുവേഷൻസ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, വളരെ ക്രൗൺ ഒക്കെ ധരിച്ചിട്ടുള്ള ഒരു ലേഡിയാണ്, ഒരു പെൺകുട്ടിയാണല്ലേ. അതായത് ഒരു രാജകുമാരിയാണ്, അല്ലെങ്കിൽ രാജകുമാരി അല്ലെങ്കിൽ രാജകുമാരനാണ്. നല്ല രീതിയിൽ സ്വന്തം സ്വാതന്ത്ര്യത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിക്കാണ് ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു ഭൂകമ്പം പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റോം ആ ഒരു എനർജിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ആ അത് ഒരിക്കലും ഈ പേഴ്സണ് പറയാൻ പറ്റില്ല ഈ പേഴ്സൺ ഹാപ്പി ആണെന്നും വലിയ പ്രശ്നമൊന്നുമില്ല ഞാൻ ഓക്കെ ആണെന്ന് ചിലപ്പോൾ പുറമേ പറയുന്നുണ്ടാകാം, നിങ്ങളുടെ അടുത്തും മേ ബി പറയുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സന്റെ ലൈഫിൽ അത്രയും വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഇത് ജീവനും കൊണ്ട് തലേ കൈവച്ച് ആ ക്രൗൺ നഷ്ടപ്പെടാതെ ദൂരേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡീനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ വീട്ടുകാരാണ് ഇവിടെ വില്ലനായിട്ട് നിൽക്കുന്നതെങ്കിൽ അവരെ അവരെ വളരെയധികം എതിർക്കാനായിട്ട് ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. അങ്ങനത്തെ ഒരു എനർജിയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്പർ ട്വന്റി ത്രീ ആണ്. ഈ പേഴ്സന്റെ എനർജി തന്നെയാണ്. കോൺഫിഡൻസ് ആണ്. It comes with time and practice ആണ്. അതായത് ഈ വ്യക്തി പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ ഒരു പക്ഷെ വീട്ടുകാർ പറയുന്നതും ഫ്രണ്ട്സ് പറയുന്നതും ഒക്കെ മാത്രം അനുസരിച്ചായിരിക്കാം മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവമായിരിക്കാം ഈ വ്യക്തിക്കുള്ളത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ പറയുന്നത് കേട്ടും അനുസരിച്ച്, ചിലപ്പോൾ സ്വന്തം അച്ഛനും അമ്മയും പറയുന്നത് മാത്രം അനുസരിക്കൊള്ളായിരിക്കാം. അവരൊരു കാര്യം ചെയ്യണ്ട അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്താണ് പ്രത്യേകിച്ച് അതിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയായിരിക്കാം ഈ പേഴ്സൺ വളർന്നു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരം ഒരു കുടുംബ പശ്ചാത്തലത്തിലായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് സ്വന്തമായിട്ട് തീരുമാനങ്ങളും സ്വതന്ത്രമായി ചിന്തിക്കാനും ഒക്കെ വളരെയധികം സ്ട്രഗ്ലിംഗ് ആണ്. ഇപ്പൊ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പോലും ഒരുപക്ഷെ അവരെ ബോധിപ്പിക്കണമായിരിക്കാം. ഓക്കെ, ഓരോ വീട്ടിലും ഓരോ രീതിയാണ്. അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഒരു, നമുക്കറിയാം ഈ ഒരു ലേഡി, ഇത് ലേഡി ഓർ മെൻ എന്തോ ആയിക്കോട്ടെ, ഇവിടെ വളരെ പേടിച്ചാണ് ഇരിക്കുന്നത്. ആൻഡ് ഓൾസോ ബാഗിൽ ഒരു കത്തിയുമുണ്ട്. അതായത് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇപ്പോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് നിൽക്കുന്നത് ഈ പേഴ്സന്റെ പാരന്റ്സ് തന്നെ ആയിരിക്കാം. അപ്പോൾ അതിനെ മറികടക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്താണ് ഈ പേഴ്സൺ സ്പിരിച്വൽ പ്രാക്ടീസസ് പലതും ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ കണ്ടീഷൻ, ഈ പേഴ്സന്റെ തടസ്സങ്ങൾ, ഇതൊക്കെ ഈ വ്യക്തി നല്ല രീതിയിൽ എന്താണ് ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മറ്റുള്ളവരായിട്ട് ചർച്ച ചർച്ചയും കൂടി ചെയ്യുന്നുണ്ട്. അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ മാറണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്. മനസ്സിലായോ? അത് തീർത്തും അത് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഒരു ബെസ്റ്റ് വെർഷനിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും കാലം പേടിച്ചും മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്തിയും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് ഈ പേഴ്സൺ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പറയുന്നത് പോലെ ആയിരിക്കാം ഇന്നലെ വരെയും ഈ പേഴ്സൺ ജീവിച്ചിട്ടുണ്ടാകുന്നത്. പക്ഷെ ഇനി മുതൽ ഈ പേഴ്സൺ സ്വന്തമായിട്ടുള്ളൊരു ഒരു ചിന്താഗതിയിലൂടെ എനർജിയിലൂടെ പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ light house don't doubt your worth എന്നാണ്. അതായത് ഈ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ലേഡി ഒരു കാര്യം ഇവിടെ ഒരു ചുമരിൽ എഴുതി ഒട്ടിക്കുന്നുണ്ട്, I am always enough, എനിക്ക് ഞാൻ തന്നെ ധാരാളം. ആ ഒരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് തന്നെ എനർജി ബൂസ്റ്റപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കുന്നുണ്ടാകാം, മറ്റുള്ളവരായിട്ട് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുണ്ടാകാം. ഇതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നിങ്ങളായിട്ടുള്ള ഒരു എനർജി നോക്കുകയാണെങ്കിൽ എക്സ്ചേഞ്ചിങ് ഗിഫ്റ്റ് ആണ്. അതായത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് നിങ്ങൾ എന്ന് പറയുന്ന ഗിഫ്റ്റിനെ തന്നെയാണ്. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം വന്ന് കയറിയിട്ടുണ്ട്. ഓക്കെ, അതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവസ്ഥകളായിരിക്കാം. സിറ്റുവേഷനും ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരും. എപ്പോഴും ഒരു വ്യക്തി തന്നെ തേർഡ് പാർട്ടി ആകണമെന്നില്ല. ചിലപ്പോൾ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട്, അതൊരു തേർഡ് പാർട്ടിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടുകാരുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യം, അതൊരു തേർഡ് പാർട്ടിയാണ്. അപ്പോൾ അത്തരം ഒരു തേർഡ് പാർട്ടി ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതിനെ പുറത്തെടുത്ത് മാറ്റിയിട്ട് ആ ഒരു സ്ഥാനത്ത് നിങ്ങളെ പ്രദർശിപ്പിക്കാൻ, നിങ്ങളെ പ്രതിഷ്ഠിപ്പിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ നിന്നും എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ നിങ്ങളായിട്ടുള്ള ഈ ഒരു എനർജിയിൽ നോക്കുകയാണെങ്കിലും ഈ പേഴ്സന്റെ മനസ്സിൽ എന്തുകൊണ്ട് എന്നുള്ള ഒരു ഇത്, അതായത് ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ട്, എന്തുകൊണ്ട് ഇതിങ്ങനെ പോയി, നഷ്ടപ്പെട്ടു, ആ എന്തുകൊണ്ട് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന്, ആ ഒരു ചോദ്യങ്ങൾക്ക് എന്തുകൊണ്ട് ഇവിടെ സെപ്പറേഷൻ സംഭവിച്ചു, അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവും മറുപടിയും തിരിച്ചറിവും എല്ലാം ഈ വ്യക്തിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് ലഭിച്ചു മനസ്സിൽ വിചാരിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണോ അതിന് അനുയോജ്യമായിട്ടുള്ള ഉത്തരം ഈ വ്യക്തിക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് എന്തുകൊണ്ട് കുറെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാഞ്ഞത് എന്തുകൊണ്ട്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്നിങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരവും കൂടെ ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ മെസ്സേജ് ഇൻ എ ബോട്ടിലാണ്. ഇത് തീർത്തും ഒരു തേർഡ് പാർട്ടിയെ സൂചിപ്പിക്കുന്ന ഒരു ഇൻഫോർമേഷൻ ആണ്. അത് ഈ പേഴ്സൺ വളരെ, പക്ഷെ അതൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷനും കൂടിയാണ്. കാരണം നമുക്ക് ഈ ബോട്ടിലിന്റെ ഉള്ളില്, ഈ ഒരു കുപ്പീന്റെ ഉള്ളില് എന്താണ് ഇരിക്കുന്നതെന്നുള്ളത് നമുക്ക് പുറമേ നിന്ന് കാണാം അല്ലേ? ഒരു ക്ലോക്കോ സംതിങ് ലൈക്ക് that എന്തോ ഒരു കാര്യമാണ്. അപ്പോ അത് ഒരു ഒരു എന്താ പറയുക, ഒരു ക്രോൺ ഇത് ക്രെയിൻ ഇത് എടുത്തുകൊണ്ട് പോകുകയാണ്, ഒരു ബേർഡ് ഇത് എടുത്തുകൊണ്ട് പോകുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു മെസ്സേജ് ഉണ്ട്, ഈ ഒരു ബോട്ടില് ഒരു സന്ദേശമുണ്ട്, ഒരു ഇൻഫോർമേഷൻ ഉണ്ട്. പക്ഷെ അത് തീർത്തും ഒരു ട്രാൻസ്പെറൻസിയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഇതൊരു തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഓൾറെഡി അത് നേരത്തെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യവും കൂടിയാണ് ആ ഒരു ഇൻഫോർമേഷൻ. അപ്പോൾ അത് നിങ്ങളിലേക്ക് പാസ് ഔട്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. And also the caring connection, അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ അന്നും ഇന്നും പറയാനുള്ളതും പ്രകടിപ്പിക്കാനുള്ളതും it's all about the caring connection ആണ്. അതായത് ഇത്രമാത്രം കെയറിങ്, പ്രാധാന്യം, ഇഷ്ടം, കാര്യങ്ങൾ ഇതൊക്കെ ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ടുള്ള കണക്ഷനിൽ നിന്നും മാത്രമാണ്. അത് വേറൊരു, കാരണം വേറെ ഒരുപാട് കണക്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. റിലേറ്റീവ്സ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ പണ്ടത്തെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അവരൊക്കെ കേവലം ഒരു പർപ്പസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ പേഴ്സണായിട്ട് കൂട്ടുകൂടിയിരുന്നത്. അത് ഏത് വിധത്തിലാണെങ്കിലും ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിൽ ഈ പേഴ്സന്റെ അടുത്ത് വന്നിട്ടുണ്ടാകാം. അപ്പൊ അവർക്ക് കിട്ടേണ്ട ബെനിഫിറ്റ്സും ആനുകൂല്യങ്ങളും സഹായങ്ങളും ഒക്കെ എന്താണോ അത് അവർ കരസ്ഥമാക്കിയിട്ട് ദൂരേക്ക് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ പേഴ്സണ് ഒരിക്കലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള കെയറിങ് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് കിട്ടിയിട്ടുള്ള ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു സംരക്ഷണം അതൊന്നും ഈ പേഴ്സണ് കിട്ടിയിട്ടില്ല. അത് അത് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളിൽ നിന്നും മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഹിലാറിയൻ ആണ്, ഇതൊരു ജഡ്ജ്മെന്റ് ഡേ ആണ്. ഓക്കെ, ഇപ്പൊ ജഡ്ജ്മെന്റ് ഡേ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ഓർമ്മകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ ഒരുപാട് അദൃശ്യമായിട്ട് നിൽക്കുന്ന വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്ക് നമുക്കിപ്പോ ഒരു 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 മോശപ്പെട്ട ഒരു വ്യക്തിയുണ്ട്, ഒരു വില്ലൻ ക്യാരക്ടറാണ്, ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്, അവര് നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവര് നമ്മളുടെ ശത്രുക്കളാണ് എന്നുള്ളത്. കാരണം അവര് വിസിബിൾ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ ഈ റിലേഷൻഷിപ്പില് ഒരുപാട് ഇൻവിസിബിൾ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇൻവിസിബിൾ എന്ന് പറയുമ്പോൾ കാണാ കാണാമറയത്ത് കാണാമറയത്ത് നിൽക്കുന്ന, അതായത് ചിലപ്പോൾ നിങ്ങളുടെ കണ്ണിൽ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത് ഒരേ ഒരു വ്യക്തിയായിരിക്കാം. അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ പാരന്റ്സ് ആയിരിക്കാം. ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. പക്ഷെ ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാർ മാത്രമല്ല, വേറെയും ഇൻവിസിബിൾ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അത് മറഞ്ഞു നിൽക്കുന്നതാണ്, കാണാമറയത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? അപ്പൊ അവരുടെയും കൂടി ഒരു ജഡ്ജ്മെന്റ് വരുന്ന ഒരു എനർജിയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം നമ്പർ ഫൈവ് ആണ്, അതൊരു സ്പ്ലിറ്റിംഗ് എനർജിയാണ്. ഓക്കെ, അതായത് ഒരുപാട് വ്യക്തികൾ, ഇപ്പൊ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ഒരാളായിരിക്കും തേർഡ് പാർട്ടി എന്ന്, പക്ഷെ ഒരാളല്ല, ഒരുപാട് വ്യക്തികൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വരുന്നതായിട്ടും ഒരുപാട് ഇൻ കാണാമറയത്ത് അല്ലെങ്കിൽ ഒരു മറവിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒളിപ്പോരെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഓവറോൾ എനർജി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ that means നിങ്ങളെ നോക്കി ചിരിക്കുന്നവർ പലവരും നിങ്ങളുടെ ശത്രുക്കളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് പലതും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. റീയൂണിയൻ ആണ്. We will always come back to each other എന്നാണ് ഈ പേഴ്സൺ പറഞ്ഞിട്ടുള്ളത്. അതായത് ഉറപ്പായിട്ടും ഈ വ്യക്തി എന്താണ് നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. നമ്പർ സെവൻറ്റീൻ, ലെറ്റർ ഡി, പൂരം നാള് കിട്ടിയിട്ടുണ്ട്. Forty number, anxiety, enemies, yes ശത്രുക്കള്, ആൻഡ് ഓൾസോ the four, ചിത്തിര നാള്, ട്വന്റി ട്വന്റി രണ്ടായിരത്തി ഇരുപത്, six hundred and sixty nine, nine hundred and ninety six, nineteen eighty, over caring and also the water purification. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.